ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ദൃഷ്ടി ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ധന്യ ശ്രീരാജ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡിസംബർ പതിമൂന്നാം തീയതിയിലുള്ള current affairs ആണ്. അതെന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കി വരാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഇന്തോനേഷ്യയിൽ അടുത്തിടെ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതത്തിന്റെ പേരെന്താണ്? ഇന്തോനേഷ്യയിൽ അടുത്തിടെ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏതാണ്? ഉത്തരം ഇബു. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന സ്റ്റോപ്പ് ക്ലോക്ക് നിയമം ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം എന്തായിരിക്കും? ക്രിക്കറ്റ് ആണ്. അനുവദിച്ചു തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ മത്സരം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് നടപ്പാക്കിയിട്ടുള്ള ഒരു നിയമമാണ് സ്റ്റോപ്പ് ക്ലോക്ക് നിയമം. മൂന്നാമത്തെ ചോദ്യം, വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ ഈ വർഷത്തെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? ഏതായിരിക്കും ഉത്തരം? ഇഗ സ്വിടെക് ആണ് ആൻസർ. എന്താണ് ചോദ്യം? ഒന്നുകൂടി വായിക്കാം. ഈ വർഷത്തെ വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയത് ഇഗ സ്വിടെക് ആണ്. അപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഇഗ സ്വിടെക്കിന്റെ പടമാണ്. നിങ്ങൾ അതൊന്ന് നോട്ട് ചെയ്ത് പോവുക. നാലാമത്തെ ചോദ്യം, ഗൂഗിൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടെ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ ലോക ക്രിക്കറ്റർ ആരാണ്? ഉത്തരം വിരാട് കോഹ്ലിയാണ്. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വർഷത്തിനിടെ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ ലോക ഫുട്ബോളർ ആരാണെന്ന് ചോദിച്ചാൽ അത് റൊണാൾഡോയാണ്. അപ്പൊ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു മുഖമാണ് കോഹ്ലിയുടെ, അല്ലെ? ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്യാം. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിക്കുന്നതിനായി നിയമം കൊണ്ടുവരുന്നത് ആരാണ്? യൂറോപ്യൻ യൂണിയൻ ആണ്. ഒന്ന് ഓർക്കുക, യൂറോപ്യൻ യൂണിയന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ബ്രസൽസ് ആണ്. അതുപോലെ തന്നെ ഫോംഡ് ആയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നവംബർ ഒന്നാണ്. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ തീർന്നു. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കും വീഡിയോസിനുമായി ദൃഷ്ടി ന്യൂസിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ Rooted App എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. Thank you so much.